അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വീട് വിൽപ്പനയ്ക്ക് പരിചയപ്പെടുത്തില്ല, ഒരു വീട് ഇന്നലെ പരിചയപ്പെടുത്തിയതിൻ്റെ ഒരു ചൊറ തീർക്കാൻ വന്നതാണ്. അപ്പോൾ നേരെ വിഷയത്തേക്ക് വരാം. ഞാൻ കുറച്ച് നേരമായിട്ട് എനിക്കിങ്ങനെ കോളുകൾ ഇങ്ങനെ വരുന്നുണ്ട്, 3-4 കോളുകൾ വന്നു. അപ്പോൾ എന്താ എല്ലാവരും ഒരേ വിഷയമാണ് പറയുന്നത്. ഇന്നലെ ഞാൻ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. 4 സെൻറ്റ് സ്ഥലത്ത് ഒരു പണി തീരാത്ത വീട് 6 ലക്ഷം രൂപയ്ക്ക്. ഒട്ടുമിക്ക ആളുകൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെ പ്രേക്ഷകർക്ക് അധികം ആൾക്കാരും നിരന്തരം വാച്ച് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമ്മളെ ചാനലിങ്ങനെ വാച്ച് ചെയ്യുന്ന. അപ്പോൾ അതിലെ ആളുകളാണ് എന്നെ വിളിച്ചത്. ആ വീഡിയോ സെയിം ഇന്നൊരു ചാനലിൽ, ഒരു റിയൽ എസ്റ്റേറ്റ് ചാനലിൽ സെയിം അതേ വീട് തന്നെ വേറെ പോസ്റ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പോസ്റ്റാക്കണതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ റിയൽ എസ്റ്റേറ്റാണ്, ഫീൽഡാണ്. അപ്പോൾ അത് കുഴപ്പമില്ല, കോമ്പറ്റീഷൻ ഫീൽഡ് ഉണ്ടാവും. അപ്പോൾ അതിലൊന്നും നമ്മളെതിരല്ല. അതിലുള്ള 2-3 വ്യത്യാസങ്ങൾ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഈ പാർട്ടിക്കാർ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ വിഷയം ഞാൻ പറഞ്ഞില്ല, അവർക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളെ അറിവോടെയല്ല ഇതിവർ ചെയ്തിട്ടുള്ളത്, മറ്റുള്ള ചാനലിൽ അത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് വിലയിൽ വ്യത്യാസം ഇല്ലാത്ത കാര്യങ്ങളാണ് ആ ചാനലുകാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു നിരപരാധിത്വം ബോധ്യപ്പെടുത്തേണ്ടത് എൻ്റെ ആവശ്യമാണ്. ഈ വിളിക്കുന്ന ആളുകളോടൊക്കെ ഇങ്ങനെ പറഞ്ഞില്ലാറെ സുഖം എനിക്ക് നേരിട്ട് കണ്ടൊരു വീഡിയോ ചെയ്താൽ മതി എന്നുള്ള വിഷയം അതാണ്. 4 സെൻറ്റ് സ്ഥലവും നിങ്ങളീ കണ്ട ആ കണ്ട ഒരു വീടും 6 ലക്ഷം രൂപ. അതിൽ വെള്ളമില്ല, വെള്ളത്തിന് അവരൊരു സ്രോതസ്സും ഇല്ല, അതായത് കിണർ കുഴിച്ചിട്ടില്ല, കുഴൽ കിണറില്ല, പൈപ്പ് ലൈൻ കണക്ഷനില്ല. ആ ചാനലിൽ പറഞ്ഞിട്ടുള്ളത് അതിൽ വെള്ളമുണ്ട്. പിന്നെന്താ വെച്ചാൽ ആ സ്ഥലം 4 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ആ ചാനലിൽ ആ വീഡിയോ വെച്ച് കണ്ടിട്ട് പറഞ്ഞിട്ടുള്ളത് 5 സെൻറ്റ് സ്ഥലമുണ്ട് എന്നാണ്. പിന്നെ അവരത് 6 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. ഈ ചാനലിൽ അതിൻ്റെ വില പറഞ്ഞിട്ടുള്ളത് 4 ലക്ഷം രൂപയാണ്. ഇത് ഹൗസ് ഓണറായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെ എങ്ങനെ മിസ്റ്റേക്ക് വരാൻ കാരണം എന്ന് പറഞ്ഞപ്പം അപ്പോൾ അവർ പറഞ്ഞ മറുപടി ഇതാണ്. ഒരാഴ്ച മുന്നേ ഇപ്പം എനിക്ക് കിട്ടുന്ന ആ വീഡിയോ, സെയിം വീഡിയോ അയാൾക്ക് കൊടുത്തിരുന്നു. അപ്പം അവരെന്തോ എഡിറ്റിങ്ങിനെന്തോ പൈസ വാങ്ങി. ചില ആളുകളൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ പൈസ വാങ്ങാറുണ്ട്. ഞാനും ചില പ്രോപ്പർട്ടികളൊക്കെ പൈസ വാങ്ങിയിട്ടുണ്ട്, എല്ലാത്തിനൊന്നും പൈസ വാങ്ങില്ല. അപ്പോൾ ഈ ഒരു പാർട്ടിനിടന്ന് ഞാൻ പൈസ വാങ്ങിയിട്ടില്ല, 5 പൈസ വാങ്ങാതെയാണ് നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം അവർ വീഡിയോ അവരെടുത്തു തന്നതാണ്, പാവങ്ങളാണ്, ഇത് വിറ്റിട്ട് കാണാം അവർക്ക് വേറെ ഇത് ചെറിയ ലോ ബഡ്ജറ്റിൻ്റെ ഇതേ ഉള്ളൂ. നമ്മളാൾ കഴിയുന്ന ഇത് ചെയ്ത് കൊടുക്കാവുന്ന രീതിയിൽ പൈസേൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും ഞാൻ അവർക്ക് ചോദിച്ചിട്ടുമില്ല. ഞാൻ മുഖാന്തരം ആ പ്രോപ്പർട്ടി വിൽക്കുകയാണെങ്കിൽ മാത്രം എനിക്ക് എൻ്റെ ബ്രോക്കറേജ് അത്രയേ ഉള്ളൂ നമ്മളത്. അല്ലാതെ ഈ വീഡിയോ ഇടുന്നത് കൊണ്ട് ഞാൻ അവരുടെ അടുത്ത് പൈസ ചോദിച്ചിട്ടുമില്ല, അത് അവർ പറയും ചെയ്യും. അപ്പോൾ ഇവർ എന്നെ സമീപിക്കുന്നതിന് മുന്നായിട്ട് അവരുടെ സമീപിച്ചിരുന്നു. അപ്പോൾ അവർ 1000 1500 വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇയാളുടെ അടുത്ത് ആ വീഡിയോ കിടക്കുന്നുണ്ട്. പിന്നെയാണ് ഇത് കഴിഞ്ഞ 2-3 ദിവസം മുന്നേ എന്നെ അവർ വിളിച്ചിട്ട് എനിക്ക് തന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ നമ്മളത് ചെയ്ത് നമ്മളെ പിന്നാലെ ഇയാളെ കയ്യിലുള്ള വീഡിയോ ഇയാൾ പോസ്റ്റാക്കി. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് ആ സംഭവം പറഞ്ഞു, ആ സെയിം വീഡിയോ അതാ 4 ലക്ഷം റുപ്യക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവർ വിളിച്ചപ്പം അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഡിലീറ്റ് ആക്കാൻ പറഞ്ഞിട്ട് ഇയാൾ ഡിലീറ്റ് ആക്കിയിട്ടില്ല. ഇവർ അങ്ങനെ ഒരു 4 ലക്ഷം എന്ന് അവരുടെ അടുത്ത് പറഞ്ഞിട്ടേ ഇല്ല. ഇവർ പറഞ്ഞിടത്ത് 6 ലക്ഷം രൂപ തന്നെയാണ്. ഇതിൽ പ്രശ്നം വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഒരേ വീഡിയോ എല്ലാവർക്കും ഇത് അറിഞ്ഞോണമെന്നില്ല. ഒരേ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത് ആ 4 സെൻറ്റ് സ്ഥലവും വീടും 6 ലക്ഷം രൂപ. അവരെൻ്റെ അടുത്ത് അതാണ് പറഞ്ഞത്. ഇതൊന്നും എൻ്റെ വീടുകളല്ല. ഇന്നലെ ചെയ്ത വീഡിയോ ഇന്ന് മറ്റൊരു ചാനലിലെത്തിയപ്പോൾ ആ സെയിം വീട് 4 ലക്ഷം രൂപയായി. 2 ലക്ഷം രൂപയുടെ ഡിഫറൻസ്. 4 സെൻറ്റാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. ഇയാളെ ചാനലിലെത്തിയപ്പോൾ അത് 5 സെൻറ്റായി. എൻ്റെ അടുത്ത് അതിൽ വെള്ളമില്ല എന്ന് പറഞ്ഞു. ഇയാളുടെ ചാനലിൽ അതിൽ വെള്ളമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പാർട്ടിക്കാർക്ക് വിളിച്ചു. ഇതൊക്കെ കാണുന്ന ആളുകൾ ഇത് പൊട്ടന്മാരില്ലല്ലോ. ഇത് കാണുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയും, അത് ശരിയല്ല കേട്ടോ, അത് അങ്ങനെയല്ല, ഇതിങ്ങനെ, അങ്ങനെയൊക്കെ പറയുന്ന നല്ലവരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. പ്രവാസികളായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി അതിൽ വെള്ളമില്ല, വഴി സൗകര്യമുണ്ട്. അവർ ഉദ്ദേശിക്കുന്നത് 6 ലക്ഷം രൂപയാണ്. 4 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. നിങ്ങളൊക്കെ ആ ചാനലിൻ്റെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇതിലൊക്കെയുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീടുകളൊന്നും എൻ്റെ വീടുകളല്ല, എൻ്റെ വീടല്ല, എന്നെ ഓരോരുത്തരെ ഏൽപ്പിക്കുകയാണ്. ഞങ്ങളിങ്ങനെ കഷ്ടപ്പാടുകൾ കൊണ്ടാണ് നമ്മൾ ഈ വീട് വിൽക്കുന്നത്, അപ്പോൾ ഒന്ന് വിൽക്കാൻ സഹായിക്കണം. നമ്മളെ ഫീൽഡും അതാണല്ലോ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഞാൻ കഴിയുന്നതും മലപ്പുറം ജില്ലയിലെ വീടുകളെ ചെയ്യാറുള്ളൂ. അതായത് നമ്മൾക്ക് നോക്കിയാൽ കാണുന്ന ഈ ചുറ്റുവട്ടങ്ങൾ, മഞ്ചേരി, പെരിന്തൽമണ്ണ, നിലമ്പൂര്, വണ്ടൂര്, കൂടുതലും നിങ്ങൾ ഈ ഭാഗത്തുള്ള ഈ സർക്കിളിൻ്റെ ഉള്ളിലെ വീടുകളാവും കണ്ടിട്ടുണ്ടാവുക. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീട് കിട്ടാഞ്ഞിട്ടല്ല. കാസർഗോഡ്, കണ്ണൂർ, തിരുവനന്തപുരം ഈ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് എൻക്വയറീസ് ഉണ്ട് നമ്മളെ വീട് ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. നമ്മളത് ചെയ്യുന്നത് ഒരു ജെന്യൂനായിരിക്കണം. ഒരാളൊരു പ്രോപ്പർട്ടി നമ്മൾ യൂട്യൂബിൽ ഒരു റീച്ച് കിട്ടുക എന്നുള്ള ഉദ്ദേശമില്ല. ആ വീട് നമ്മൾ ആരെങ്കിലും വന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാൻ കഴിയണം. അല്ലാതെ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ്, സ്ഥലക്കച്ചവടമാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ യൂട്യൂബിൽ അവരുടെ അടുത്ത് വീഡിയോ ഇട്ട് തന്നിട്ട് നമ്മൾക്കത് എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് പോസ്റ്റ് ചെയ്തിട്ട് ഈ പാർട്ടിക്കാർ ഈ വീടിന് വിളിക്കുമ്പോൾ നമ്മൾക്കതിന് ബബ്ബ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ അങ്ങനെ വീടുണ്ടോ, ഇത് പ്രോപ്പർട്ടി ശരിയാണോ, അല്ലെങ്കിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാൻ, ഇതൊന്നും പറ്റാണ്ട് നമ്മളെ വീട് ചെയ്തിട്ട് കാര്യമില്ല, വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോസ് കൂടുതൽ നിങ്ങൾ മലപ്പുറം ജില്ലേൻ്റെ ഈ ചുറ്റുവട്ടങ്ങൾ എനിക്ക് കാണാൻ പറ്റുന്ന ചുറ്റുവട്ടങ്ങളിലുള്ളിലുള്ള വീടുകളെ നമ്മൾ ചെയ്യാറുള്ളൂ. കേരളത്തിൽ എവിടെയും വീടുകൾ നമ്മൾ ചെയ്യണില്ല. നമ്മൾ മാക്സിമം നമ്മൾ കുറക്കും. ഇപ്പോൾ കണ്ണൂരൊന്നിട്ടു പാവങ്ങൾ അറ്റ പട്ടിണിയും ഭാര്യയും പിടിച്ചിട്ട് ആത്മഹത്യൻ്റെ വക്കിലെത്തിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ അവർ ഞാൻ പറയാറുണ്ട്, ഇത് ഈ വീട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അതിൻ്റെ പേപ്പേഴ്സ് ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ നേരിട്ട് പോയിട്ട് നോക്കിയതിന് ശേഷം മാത്രമേ വാങ്ങാൻ പാടുള്ളൂ എന്ന് പറയാറുണ്ട്. അപ്പോൾ അതാണ് ഇവർക്ക് ഒരു കാരണം, നമ്മൾ ചെയ്യാത്തതിൻ്റെ കാരണം ഒന്നതാണ്, അല്ലാതെ വീടുകൾ കിട്ടാഞ്ഞിട്ടല്ല. വളരെ പെട്ടെന്ന് ഡെവലപ്പായിട്ടുള്ള ഒരു റിയൽ എസ്റ്റേറ്റിൻ്റെ ഒരു ചാനലാണ് നമ്മളത്. ഇപ്പോൾ ടോട്ടൽ മലപ്പുറം ജില്ലയിൽ ഏകദേശം 89,000 സബ്സ്ക്രൈബറായി ഇപ്പോൾ നമ്മൾക്ക്. 1 ലക്ഷം ആവാൻ ഇനി കുറച്ചും കൂടെ ഉള്ളൂ. വളരെ പെട്ടെന്ന് ആയിട്ടുള്ളത്. അത് നമ്മളെന്ത് വെച്ചാൽ അതിൽ നമ്മളാ വിശ്വാസം നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരാൾ വിളിച്ചു കഴിഞ്ഞാലും ഫോൺ എടുക്കും. ഫോൺ എടുക്കാൻ പറ്റാൻ ബൈക്കുമ്മലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ റിപ്പീറ്റ് ചെയ്ത് വിളിക്കേണ്ടി വരും. അതിനുള്ള മറുപടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മെസ്സേജുകൾ നമ്മൾ ലോക്കാക്കിയിട്ടില്ല. മെസ്സേജുകൾ അതിൽ മിക്കതിൻ്റെയും നമ്മൾ മെസ്സേജ് ഓൺ ആക്കിയിട്ട് തന്നെ ഇടല്. എനി ടൈം നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ കാര്യമായിട്ട് ഈ ഒരു കാര്യം പറയാനാണ് വീഡിയോയിൽ കൂടെ വന്നത്. ഏതായാലും വന്നതല്ലേ. അപ്പോൾ ഇവർ വിളിച്ചിട്ടില്ല ഇതിൻ്റെ യഥാർത്ഥ ഇപ്പോൾ ഈ 4 സെൻറ്റിൽ ഈ വീടിൻ്റെ ഹൗസ് ഓണർ എന്നെ വിളിച്ചിട്ടുള്ള വോയിസ് റെക്കോർഡ് എനിക്ക് അടുത്തുണ്ട്. അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇതിൽ പബ്ലിഷ് ചെയ്യുന്നില്ല, ഇതിലാർക്കും വിട്ടുതരുന്നില്ല. ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. അത്രേ നമ്മൾക്കിതിനെ കൊണ്ട് പറ്റുള്ളൂ. കാരണം ഒരാളെയും കരിവാരി തേച്ചിട്ടുള്ള മുന്നോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ചിലപ്പം ആ ചാനലുകാർക്ക് ചിലപ്പം എന്തെങ്കിലും ഇത് മിസ്റ്റേക്ക് പറ്റിയതാവാം. പക്ഷേ എങ്കിൽ കൂടി അവരെടുത്ത് പറഞ്ഞു നിങ്ങളത് ശരിയായിട്ടില്ല, അത് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവരത് ഡിലീറ്റ് ചെയ്യാത്തതിൻ്റെ കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ വരാൻ കാരണം. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്. ഇപ്പോൾ ഇതൊന്നും കാര്യം മനസ്സിലാവില്ല. ഒരു ദിവസം ഞാൻ 6 ലക്ഷം പറയുമ്പോൾ ഇന്നിപ്പോൾ മറ്റൊരു ചാനലിൽ അത് 6 ലക്ഷം 4 ലക്ഷം ആയിണ്. എന്നിട്ട് അവർ തമ്പനയിൽ മാറ്റി. തമ്പനയിൽ ആദ്യം ഹെഡ്ലൈന് 4 ലക്ഷം രൂപ എന്നായിരുന്നു. ഇപ്പം അത് ഹെഡ്ലൈൻ 6 ലക്ഷം തന്നെ ആക്കി. പക്ഷെ അതിൽ വിട്ടിട്ടുള്ള വോയിസ് അവർക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയില്ല. പബ്ലിഷ് ചെയ്തിട്ടുള്ള നമുക്ക് വോയിസ് മാറ്റാൻ കഴിയില്ല. അപ്പോൾ ഹെഡ്ലൈൻ 6 ലക്ഷം തന്നെ, വോയിസ് 6 ലക്ഷം. അപ്പോൾ അതിൻ്റെ കുട്ടൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഞാൻ പറഞ്ഞുതരാം. യൂട്യൂബിൽ ഫസ്റ്റ് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ട് 24 മണിക്കൂർ അല്ലെങ്കിൽ 2 ദിവസം നന്നായിട്ട് റീച്ച് കൂടും. ഈ റീച്ച് കൂടുമ്പോൾ അതിൽ നിന്ന് വരുന്ന ഇൻകം അത് മതി അവർക്ക്. ആ വീട് വിറ്റോ വീടായോ ഇതൊന്നുമില്ല, അതൊന്നുമല്ല അവർ നോക്കുന്നത്. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മൾ രണ്ടും കൂടെ ചെയ്യും. യൂട്യൂബിൻ്റെ റീച്ചും വേണം, അതിൽ കവിഞ്ഞ് നമുക്ക് വീട് വിൽപ്പനയും വേണം. അപ്പോഴല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പം അങ്ങനെ അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. അപ്പോൾ 2-3 ആൾക്കാർ ഇപ്പം നമ്മളടുത്ത് ഇങ്ങനെ ഈ ഒരു സെയിം പ്രശ്നം പറഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുള്ളൂ. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇത് വീഡിയോ എത്രത്തോളം പറഞ്ഞാൽ തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞോണോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഏതായാലും ഒരു കുറച്ച് സമയം ഞാൻ ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിലെന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതേപോലെ തന്നെ ഒരു ഏതായാലും വീഡിയോ വന്നല്ലേ, ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മൾ ആരെങ്കിലും ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ, ഈ ചെറിയ ചെറിയ വീടുകളൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അതിൻ്റെ പേപ്പേഴ്സൊക്കെ പക്ക ജെനുവിനാണ് നോക്കുക. ലൈഫ് ഭവന പദ്ധതിയിലൊക്കെ ഒരുപാട് വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ആൾക്കാർക്ക് ഇവർക്കും അറിയില്ല ഇത് വിൽക്കാൻ പാടുണ്ടോ, ഈ വാങ്ങണ ആൾക്കാർക്ക് അറിയില്ല ഇത് വീട് വാങ്ങാം, ഇത് 12 ലൈഫ് ഭവന പദ്ധതിയിലെ വീടുകളൊക്കെ എന്താ വെച്ചാൽ 12 വർഷത്തിന് കൈമാറ്റം ചെയ്യാൻ പാടില്ല. അപ്പോൾ പേപ്പർ ഇതൊന്നും നോക്കൂല. നമ്മളത് പൈസ കൊടുത്തിട്ട് അഡ്വാൻസ് 1-2 ലക്ഷം കൊടുക്കും. പിന്നെ അത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോയ സമയത്താവും നമ്മൾക്കത് അങ്ങനെ അറിയുണ്ടാവുക. അപ്പോൾ ഈ കൊടുത്ത പൈസ അവർ വേറെ ചിലവായി പോയിട്ടുണ്ടാവും. പൈസക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴല്ലേ വീടൊക്കെ വിൽക്കുക. അപ്പോൾ ആ പേപ്പേഴ്സൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. രണ്ടാമത് എന്താ വെച്ച് കഴിഞ്ഞാൽ, രണ്ടാമതൊരു കാര്യം കൂടെ പറയണമെന്നുണ്ട്.
എന്തോ മറന്നുപോയി. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഇനിയും തുടർന്നുള്ള വീഡിയോയിൽ കൂടെ നമുക്ക് കാണാം. ഇപ്പോൾ തന്നെ ഒരുപാട് ഞാൻ അപ്പോൾ അത് സൈലൻ്റ് ആക്കി വെച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെറിയ മിസ്റ്റേക്കുകൾ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായി. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ വരുത്തണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ വീഡിയോ വന്നത്. അല്ലാണ്ട് വേറെ ഒരാളും കരുവാരി തേക്കാനോ ഒരു ചാനൽ താത്താനോ ഒന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടല്ല. അപ്പോൾ എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.